ഞാനിന്ന് ഇത്ര സന്തോഷിച്ച് എവിടാ പോകുന്നത് നിങ്ങൾക്കറിയാവോ? ഞാൻ എൻ്റെ രണ്ടാമത്തെ താലിമാല വാങ്ങിക്കാനാണ് പോകുന്നത്. രണ്ടാമത് ആരെങ്കിലും താലിമാല വാങ്ങിക്കുമോ എന്നല്ലേ ഇപ്പോൾ കുറച്ച് പേരുടെ മനസ്സിലെങ്കിലും വന്നത്. അതിൻ്റെ റീസൺ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇപ്പം നമ്മൾ പതിവ് പോലെ ഗോൾഡ് എടുക്കാൻ പോയിട്ടുള്ളത് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്കാണ് കേട്ടോ. പക്ഷേ ഇവിടെ ചെറിയൊരു ട്വിസ്റ്റ് സംഭവിച്ചു. ആക്ച്വലി ഞാൻ ഉദ്ദേശിച്ച മാല എനിക്ക് ഇവിടുന്ന് കിട്ടിയില്ല കേട്ടോ. മാലയല്ല കിട്ടാതെ പോയത്, മാലയ്ക്ക് ലെങ്ത്ത് പോരെന്നും പറഞ്ഞ് ഞാൻ ഇവിടുന്ന് ഇറങ്ങി വേറൊരു ജ്വല്ലറി പോയാണ് കേട്ടോ പർച്ചേസ് ചെയ്തത്. അത് ഞാൻ കാണിച്ചു തരാമേ. ആദ്യക്കുട്ടനാണെങ്കിൽ അവിടെ ചെന്നപ്പോഴേ ആളങ്ങ് ഉറങ്ങിപ്പോയിട്ടോ. അതുകൊണ്ട് എനിക്ക് സമാധാനമായിട്ട് ഡിസൈനൊക്കെ നോക്കാൻ പറ്റി. ഓൾറെഡി ഞാനൊരു ഡിസൈൻ ഫിക്സ് ചെയ്തിട്ടായിരുന്നു കേട്ടോ വീട്ടിൽ നിന്ന് വന്നത്. അതായത് ആദ്യക്കുട്ടൻ്റെ കഴുത്തിൽ കിടക്കുന്ന മാലയുടെ അതേ മോഡൽ ഡിസൈൻ തന്നെ എനിക്ക് മതി എന്ന് പറഞ്ഞിട്ടാണ് ഫിക്സ് ചെയ്തിട്ടാണ് വന്നത്. അതുകൊണ്ട് ഡിസൈനിലൊന്നും എനിക്ക് കൺഫ്യൂഷൻ ഇല്ലായിരുന്നു. അതുകൊണ്ട് കഴുത്തിൽ കിടക്കുന്ന മോഡൽ അടിപൊളി ലോങ് ലാസ്റ്റിംഗ് മോഡലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് അത് തന്നെ മതി എന്ന് പറഞ്ഞായിരുന്നു. ഇത് ഈ കാണുന്ന മാലയാണ് കേട്ടോ ഞാൻ എടുത്തത്. പക്ഷേ ലെങ്ത് എനിക്ക് അത്ര പോരാ, എനിക്ക് ഇച്ചിരി കൂടെ ലെങ്ത് വേണമെന്ന് പറഞ്ഞ് അതേ ഭീമയിലേക്ക് വന്നു കേട്ടോ. ഇവിടെ വന്നപ്പോഴും സെയിം അവസ്ഥ അതൊക്കെ തന്നെയാണ്. എനിക്ക് അതേ ലെങ്ത്തിൽ തന്നെ കിട്ടുന്നുള്ളായിരുന്നു. പിന്നെ അവർ കുറേ നേരം നോക്കിയതിന് ശേഷം എനിക്കൊരു ഇത്തിരി കൂടെ ലെങ്ത്തിൽ ഞാൻ ആഗ്രഹിച്ച മോഡൽ എനിക്ക് മാല കിട്ടി അവസാനം. അപ്പം ഞാൻ ഭയങ്കരമായിട്ട് ഹാപ്പിയായി. അങ്ങനെ ഞങ്ങളിതേ ബില്ലൊക്കെ അടിച്ച് അവിടെ നിന്ന് ഇറങ്ങാൻ പോരുമായിരുന്നു. അപ്പോഴാണ് ഓർത്തത് ആദ്യക്കുട്ടനൊരു ബ്രേസ്ലെറ്റും കൂടെ വാങ്ങിയാലോ എന്ന്. അങ്ങനെ ദേ ആദ്യക്കുട്ടനുള്ള ബ്രേസ്ലെറ്റും കൂടെ വാങ്ങിയിട്ടാണ് കേട്ടോ ഞങ്ങൾ ലാസ്റ്റ് അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോഴത്തേക്ക് ആദ്യക്കുട്ടൻ ഉണർന്നായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ആദ്യക്കുട്ടനുള്ള ബ്രേസ്ലെറ്റും എൻ്റെ മാലയും വാങ്ങി ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഫുഡ് കഴിക്കാൻ കയറിയപ്പോഴാണ് സോബിൻ്റെ രണ്ട് മൂന്ന് ഫ്രണ്ട്സിനെ കണ്ടത്. അങ്ങനെ അവർക്കും കൂടെ ട്രീറ്റ് ചെയ്തു കേട്ടോ. അതിനൊക്കെ ഒടുവിൽ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. ദേ ഈ കാണുന്നതായിരുന്നു കേട്ടോ എൻ്റെ ഫസ്റ്റിലത്തെ താലിയും മാലയും. ഇത് ഭയങ്കര ഹെവി ആയിരുന്നു, എൻ്റെ ഡ്രസ്സിനൊന്നും ചേരുന്നില്ലായിരുന്നു. അങ്ങനെയാണ് ഞാൻ ദേ ഇതാക്കിയത്. നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടതെന്നൊന്ന് പറയാമോ?